മനോഹരമായ ഭദ്രമായ സൂക്ഷ്മതയുള്ള അർത്ഥബോധമുള്ള ഒരു ജീവിതം മനുഷ്യനെ നയിക്കാൻ സാധിക്കും എന്നതിലേക്കാണ് ഈ ആയത്തിൻ്റെ ഉള്ളടക്കവും സാരാംശവും എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, വായിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. മനുഷ്യന് അവന് അറിവില്ലാത്തത് പടച്ചറബ് പഠിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ പടച്ചറബിൻ്റെ ഔദാര്യത്തിൻ്റെ ഭാഗമാണ് അവൻ നമുക്ക് വിജ്ഞാനം നൽകി, അതല്ലെങ്കിൽ വായിക്കാനും പഠിക്കാനും ചിന്തിക്കാനും പാകത്തിലുള്ള ഒരു സൃഷ്ടിയാക്കി അവൻ നമ്മെ മാറ്റി എന്നത്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം, വായിക്കണം, കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കണം, കോഴ്സുകൾ തേടണം, വിജ്ഞാന യാത്രകൾ തുടരേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ ഹദീസിൽ അറിയിച്ചു, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അഥവാ വിജ്ഞാനം നേടുക, അറിവ് ആർജിക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിൻ്റെ മേലുമുള്ള നിർബന്ധ ബാധ്യതയാണ് എന്ന് പറയാണ്. ഓരോ മുസ്ലിമിൻ്റെ മേലും അറിവ് നേടൽ നിർബന്ധ ബാധ്യതയാണ്. ഇനി വിശുദ്ധ ഖുർആനിലെ മറ്റു സൂക്തങ്ങളിലും നമ്മുടെ ചിന്തയെ ക്ഷണിക്കുകയാണ്, ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി, ദൈക്ഷണികമായ മുന്നേറ്റത്തിന് വേണ്ടി, എന്നിട്ട് ലക്ഷ്യബോധമുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി, ഇഹലോകവും പരലോകവും നഷ്ടപ്പെടാത്ത വിധത്തിലുള്ള വിജ്ഞാന വിധാനത്തിലേക്കാണ് വിവേകികളായ മനുഷ്യരെ വിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ നിരവധി സൂക്തങ്ങളിലൂടെ കണ്ണോടിക്കുന്ന സമയത്ത്, ഹൃദയ സാന്നിധ്യത്തോടെ അത് വായിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നതുണ്ട്. ചിന്തിക്കണം, പഠിക്കണം, വായിക്കണം, അറിയണം, അറിയിക്കണം, അറിവ് തിരിച്ചറിവിന് വേണ്ടിയാകണം. വിശുദ്ധ ഖുർആനിലെ 88-ാം അധ്യായം സൂറത്തുൽ ഗാശിയ, ജുമുഅയുടെ രണ്ടരക്കായത്തുകളിൽ ഒന്നിലൊക്കെ നമ്മൾ പലപ്പോഴും പാരായണം ചെയ്യാറുണ്ട്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ അവസാന ഭാഗത്തിൽ പറയുക, അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്. മനുഷ്യരെ നിങ്ങൾ നോക്കുന്നില്ലേ അഥവാ ചിന്തിക്കുന്നില്ലേ എങ്ങനെയാണ് ഒട്ടകം സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. വൈലസ്സമാഇ കൈഫ റുഫിഅത്, നിങ്ങൾക്ക് മീതെയുള്ള ശക്തിമത്തായ ഏഴെണ്ണം, ഏഴ് ആകാശങ്ങളെ എങ്ങനെയാണ് പടച്ചറബ് ഉയർത്തിയത് എന്ന്. വൈലൽ ജിബാലി കൈഫ നുസിബത്, നിങ്ങൾ അത്ഭുതം കൂറുന്ന മഹാഗരിമയുള്ള പർവ്വതങ്ങൾ അതെങ്ങനെയാണ് നാട്ടി നിർത്തപ്പെട്ടത് എന്ന്. വൈലൽ അർളി കൈഫ സുത്തിഹത്, നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയെ അത് ഗോളാകൃതിയിലാണെങ്കിലും ജീവിക്കാൻ പാകത്തിൽ എങ്ങനെയാണ് അതിനെ വിധാനിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അഥവാ നമ്മോട് ചിന്തിക്കാൻ പറയുകയാണ്. അതാണ് സൂറത്തുൽ അലക്കിലും പറഞ്ഞത്. അത് സൂറത്തുൽ അലക്കിൽ അലക്കിനെ കുറിച്ചും മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ചും പറഞ്ഞ് ആ അധ്യായത്തിലും ആ ആയത്തുകളിലും മാത്രം ആ വിജ്ഞാനത്തെ പരിമിതപ്പെടുത്തിയില്ല.
വീണ്ടും വിശുദ്ധ ഖുർആനിലൂടെ വിജ്ഞാനത്തിന്റെ മൊഴിമുത്തുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വിശ്വാസിക്ക് ഖുർആൻ അനുവാചകന് വിവിധ അധ്യായങ്ങളിലൂടെ അലക്കിൽ പറഞ്ഞ വിജ്ഞാനത്തിന്റെ ശാസ്ത്രശാഖയുടെ വൈപുല്യങ്ങളെക്കുറിച്ചും വിശദാംശങ്ങളെക്കുറിച്ചും മറ്റധ്യായങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയാണ്. അതാണ് 23-ാം അധ്യായം. സൂറത്തുൽ മുഅ്മിനൂനിലേക്ക് എത്തുമ്പോൾ മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് വീണ്ടും ചർച്ചക്കെടുക്കുകയാണ്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضعة وخلقنا المضعة عظاما فكسونا العظام لحما فأنشأناه خلقا آخر. എന്താണ് ഈ പാരായണം ചെയ്യുന്ന, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയാത്തുകളുടെ, ആ ആയാത്തുകളിലെ പദങ്ങളുടെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക എംബ്രയോളജിയിൽ ആധുനിക ഗർഭാശയത്തെക്കുറിച്ചും ഒരു ഗർഭാശയത്തിൽ ഒരു കുഞ്ഞിന്റെ വളർച്ചയെക്കുറിച്ചും എന്താണോ പറയപ്പെടുന്നത് എങ്കിൽ, നിരീക്ഷിക്കപ്പെടുന്നത് എങ്കിൽ, കണ്ടെത്തിയിട്ടുള്ളത് എങ്കിൽ, അതിനെക്കുറിച്ച് 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ ഈ സൂക്തങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരികയാണ്. വൈരുദ്ധ്യങ്ങളില്ലാതെ വളരെ വ്യക്തമായി എംബ്രയോളജി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരികയാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസായിലെ 82-ാമത്തെ ആയത്തിൽ നിങ്ങൾ എന്തേ വിശുദ്ധ ഖുർആനിനെ കുറിച്ചൊന്ന് ചിന്തിക്കാത്തത്? അതെങ്ങാനും പടച്ച റബ്ബിന്റെ സവിധത്തിൽ നിന്നല്ല അവതരിക്കപ്പെട്ടത് എങ്കിൽ നിങ്ങൾക്കതിൽ വൈരുദ്ധ്യങ്ങൾ, കോൺട്രഡിക്ഷനുകൾ കാണാൻ കഴിയുമായിരുന്നു എന്ന്. എങ്കിൽ ഈ സൂക്തത്തെക്കുറിച്ചാണ് കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ പ്രൊഫസറും സർജനുമായിരുന്ന കീത്ത് മോർ പഠിച്ചത്. എന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചു, ഇങ്ങനെ ഒരു സൂക്തം, ഈ ഒരു ആശയം ഒരിക്കലും പ്രവാചകൻ മുഹമ്മദിനെ സമ്മാനിക്കാൻ സാധ്യമല്ല, എങ്ങനെയല്ലാതെ പടച്ച റബ്ബിന്റെ ആയാത്തുകളുടെ അകമ്പടിയോടെയല്ലാതെ. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്, I believe the prophet Muhammad messenger of the God. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയാൻ കീത്ത് മോറിന് സഹായകരമായി തീർന്നത്, അതിൻ്റെ വൈജ്ഞാനിക പ്രതലമൊരുക്കിയത് 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ എംബ്രയോളജി വിഷയത്തിലുള്ള ആയാത്തുകളും അതിൻ്റെ വിശദാംശങ്ങളുമാണ് എങ്കിൽ ഞാൻ പറയുന്നത് ഈ ഒരു അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ മനുഷ്യന് കിട്ടേണ്ടത് കിട്ടും.
ലഭിക്കേണ്ടത് ലഭിക്കും. ഈ ഒരു വൈജ്ഞാനിക ബോധത്തിലേക്കാണ് ആധുനിക എത്തേണ്ടത്. അഥവാ മതത്തെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി അവബോധമുണ്ടാകണം. ആ അവബോധത്തിലൂടെ നമുക്ക് ജയിക്കാൻ കഴിയണം. ആ ജയം എന്ന് പറയുന്നത് സ്വർഗം വരെ എത്തി നിൽക്കുന്ന ജയാണ്. അതാണ് ഒറിജിനൽ ജയം, the real picture of our victory. നമ്മുടെ വിജയത്തിന്റെ യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്ന വിശ്വാസം, സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്ന സന്മാർഗം, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നേടിക്കൊണ്ടിരിക്കുന്ന വിജ്ഞാനങ്ങളൊക്കെ ആ വഴിത്താരയോട് കണക്ട് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ വിജയമുണ്ടാകുന്നത്. അതല്ലാത്ത വിജയങ്ങളൊന്നും വിജയമല്ല എന്നും അതല്ലാത്ത പഠനമൊന്നും ശാശ്വതത്വമല്ല എന്ന് നമുക്കറിയാൻ കഴിയും. ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷം മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന ഫാത്തിമ തസ്കിയ നമ്മൾ പഠിക്കുകയാണ്. രക്ഷിതാക്കളുടെ സ്വപ്നമാണ്, ആ ഗ്രാമത്തിന്റെ കുടുംബത്തിന്റെ സ്വപ്നമാണ്. പക്ഷേ മൂന്നാം വർഷം എത്തി, കോഴ്സ് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചില്ല. വയനാട്ടിൽ വെച്ച് ആക്സിഡന്റ് സംഭവിച്ച് മരിക്കുകയാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്ന, വിജ്ഞാന മേഖലയിലേക്ക് എത്തിയിരിക്കുന്ന വിവിധ കോഴ്സുകളും ഡിഗ്രികളും PhDകളും അതേപോലെ തന്നെ സൈക്കോളജികളും ഫിലോസഫികളും വലിയ വലിയ കോഴ്സുകൾ അതിൽ വിരാജിച്ചിരിക്കുന്ന ആളുകൾ ജോലിയിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പേ, അതല്ലെങ്കിൽ കോഴ്സ് പൂർത്തിയാക്കുന്നതിൻ്റെ മുമ്പേ, ആ കോഴ്സിലൂടെ ഭൗതിക സാധ്യതകൾ എത്തിപ്പിടിക്കുന്നതിൻ്റെ മുമ്പേ ഈ ലോകത്തോട് വിട പറയുകയാണ് എങ്കിൽ പിന്നെ മനുഷ്യ ജീവിതത്തിൻ്റെ സാക്ഷരത, മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥം, അതിൻ്റെ ഒറിജിനാലിറ്റി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും കാഴ്ചപ്പാടുണ്ടാകണമെന്നാണ്. ഇവിടെ പൂർത്തീകരിക്കപ്പെടാത്തത് പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ലോകത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകണം. അതാണ് വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 185-ാമത്തെ ആയത്തിൽ പറഞ്ഞത്, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഇതാണ് അടിസ്ഥാനപരമായ വിജയം എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ കണ്ടീഷണലൈസ്ഡ് ആണ്, അഥവാ കാലഘട്ടത്തിന്റെ ഉള്ളിലാണ്, ഭൗതിക പ്രധാനം മാത്രമാണ്, അത് നഷ്ടപ്പെടാനുള്ളതാണ്. എന്നാൽ ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്കിൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചിരിക്കുന്നു. എന്തെടുത്താലും എന്ത് പഠിച്ചാലും എന്ത് ചെയ്താലും ഏതിലേക്ക് എൻട്രി നടത്തിയാലും എങ്ങനെയായി തീർന്നാലും ഈ കണ്ടീഷൻ പുലർത്താൻ കഴിയണം. അതാണ് മുൻഗാമികൾ നിർവഹിച്ചത്. അതാണ് വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകൾ ക്ഷണിക്കുന്നത്. അതാണ് പ്രവാചക വചനങ്ങൾ ക്ഷണിക്കുന്നത്. വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹികമെന്ന് പറയുന്നത് വഞ്ചിക്കുന്ന ചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. അത് വഞ്ചിച്ച് കളയും ചില സമയത്ത്. ചിലപ്പോൾ അങ്ങനെയായിരിക്കും, എൻ്റെ മകൾ എൻ്റെ സ്വപ്ന സാക്ഷാത്കാരം നടത്തുമെന്ന് വിചാരിക്കും, പക്ഷേ മൂന്നാം വർഷമാകുമ്പോഴേക്ക് ആക്സിഡന്റ് സംഭവിച്ചു വിട പറയും. അതാണ് ഐഹികം. അതിൻ്റെ നശ്വരത എന്ന് പറയുന്നത് കൈപ്പിടിയിൽ കംപ്ലീറ്റ് ഒതുക്കാൻ നമുക്ക് സാധ്യമല്ല.
അതേപോലെ തന്നെ ഐഹികം വഞ്ചനയുടെ വ്യത്യസ്ത മുഖങ്ങൾ കാണിക്കുമെന്ന് മക്കളെ വലിയ പ്രതീക്ഷയിൽ വളർത്തി വലുതാക്കി സമ്പത്ത് ചെലവഴിച്ച് എഫേർട്ട് നടത്തി സമയം ചെലവഴിച്ച്, പക്ഷേ ആ മകനെ കൊണ്ട് അതല്ലെങ്കിൽ ആ മകളെ കൊണ്ട് തന്നെയായിരിക്കും തൻ്റെ ഐഹികത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിരാശപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അതേ ഐഹികമെന്ന് പറയുന്നത് വഞ്ചിക്കുന്ന ചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. വഞ്ചിക്കാത്ത വിധത്തിൽ ഐഹികത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ അതിന് ഖനമുള്ള, ആത്മാർത്ഥതയുള്ള, ആത്മസംസ്കരണമുള്ള, അള്ളാനെക്കുറിച്ചും ദീനിനെക്കുറിച്ചുമുള്ള ബോധ്യമുണ്ടാകണം. അതാണ് ആമുഖമായി ഓതിവെച്ച ആയത്ത്. ഞാനും നിങ്ങളും നമ്മുടെ മക്കളും കുടുംബവുമൊക്കെ ഈ ആയത്തനുസരിച്ചുള്ള ഒരുക്കങ്ങൾ നടത്തണം. 39-ാം അധ്യായം സൂറത്തു സുമറിലെ 73-ാമത്തെ ആയത്തിൽ വസീഖല്ലദീന തഖൗ വസീഖല്ലദീന തഖൗ, ധർമ്മനിഷ്ഠ പാലിച്ച ആളുകൾ ആനയിക്കപ്പെടുകയാണ്, അവരങ്ങനെ നയിക്കപ്പെടുകയാണ്. റബ്ബഹും, അവരുടെ രക്ഷിതാവ് അവരെ നയിച്ചു കൊണ്ടുപോവുകയാണ്. ഇലൽ ജന്നത്തി സുമറാ, സംഘങ്ങളായി അവരങ്ങനെ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന രംഗം. ഹത്താ ഇദാ ജാഊഹാ, ആ സ്വർഗത്തിന്റെ സമീപത്ത് അവരങ്ങനെ എത്തുന്ന സമയത്ത് വഫുതിഹത് അബ്വാബുഹാ, ആ സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. വഖാല ലഹും ഖസനതുഹാ, എന്നിട്ട് ആ സ്വർഗത്തിന്റെ കാവൽക്കാരാകുന്ന മാലാഖമാര് പറയുകയാണ്, സലാമുൻ അലൈക്കും, നിങ്ങളുടെ മേൽ സമാധാനമുണ്ട് എന്നാണ്. നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങൾക്ക് സൗഭാഗ്യമുണ്ട് എന്ന് പറയാൻ. തിബ്തും, എന്താണ് അതിന്റെ റീസൺ, കാരണമെന്ന് പറയുന്നത്? തിബ്തും, നിങ്ങൾ നന്നാക്കിയിട്ടുണ്ട് എന്നാണ്, നിങ്ങൾ നല്ലവരായി മാറി എന്നാണ്. നിങ്ങൾക്ക് കിട്ടിയ കോഴ്സിലൂടെ നിങ്ങൾക്ക് നല്ലവരായി തീരാൻ സാധിച്ചു. ഐഹികത്തെയും പാരത്രികത്തെയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിലും തിബ്തുൻ, ത്വയ്യിബായ ജീവിതം നയിക്കാൻ സാധിച്ചു. ഉപജീവനത്തിലേക്കും ജോലിയിലേക്കും എത്തിപ്പെട്ടപ്പോൾ അതും ഹലാലായ, അള്ളാഹുവെ ഹലാലിലൂടെ ഞങ്ങളെ നീ സഞ്ചരിപ്പിക്കണമേ എന്ന പ്രാർത്ഥനക്കനുസരിച്ചുകൊണ്ട് ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ഹറാമ് കലരാതെ, ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അള്ളാഹു ത്വയ്യിബാണ്, ത്വയ്യിബാകുന്നതിനെ വിശിഷ്ടമായതിനെയാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. അവിടെയും നിങ്ങൾ തിബത്തും കാണിച്ചപ്പോൾ ജോലിയിൽ, പഠനത്തിൽ, വിവാഹത്തിൽ, ദാമ്പത്യത്തിൽ, കുടുംബത്തിൽ, യാത്രയിൽ, ഇടപാടിൽ എല്ലാത്തിലും ത്വയ്യിബായ നിലപാട് സ്വീകരിച്ചു. നശ്വരമായ ജീവിതത്തിൽ നിങ്ങൾ തിബ്തും, നല്ലവരായി തീർന്നു. ഫദ്ഖുലൂഹാ ഖാലിദീൻ, അതുകൊണ്ട് അനശ്വരതയുടെ, ഇറ്റേണിറ്റിയുടെ, എവർലാസ്റ്റിങ്ങിന്റെ, അലംഘനീയതയുടെ സ്വർഗീയ ആരാമങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക എന്ന അതിമനോഹരമായ ആഹ്വാനം സ്വർഗ കവാട സമീപത്തുള്ള മാലാഖമാര് പറയുന്നത് കേൾക്കാൻ പാകത്തിലേക്ക് നമ്മുടെ പ്രവർത്തികളെ, നമ്മുടെ കോഴ്സുകളെ, നമ്മുടെ പഠനങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഉപജീവനങ്ങളെ ക്രമപ്പെടുത്താൻ, സ്വരുക്കൂട്ടാൻ നമുക്ക് സാധിക്കണം. അഥവാ സ്വർഗ വഴിക്കുള്ള വിജ്ഞാന യാത്രയാകട്ടെ നമ്മളും മക്കളുമൊക്കെ നടത്തേണ്ടത് എന്നാണ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ പറയാൻ, മൻ സലക, ആരെങ്കിലും പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഒരു കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, വിജ്ഞാനത്തിന്റെ ഉപരിപഠനത്തിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, അതിൽ അറിവ് നേടുക. നമ്മുടെ മക്കൾ അറിവ് നേടുകയാണ്. +2 കഴിഞ്ഞു, ഇനി BScയിലേക്ക്, അല്ലെങ്കിൽ BComിലേക്ക്, അല്ലെങ്കിൽ BA അറബി, അതല്ലെങ്കിൽ BA English, അതല്ലെങ്കിൽ പാരാമെഡിക്കൽസ്, അതല്ലെങ്കിൽ MBBS, എന്താകട്ടെ, യൽതമിസു ഫീഹി ഇൽമൻ, അതിൽ അറിവ് നേടുകയാണ് എങ്കിൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അള്ളാഹു അവരുടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ഏതാണ് അറിവെന്ന് പറയുന്നത്? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ച റബ്ബല്ലാതെ ആരാധ്യനില്ല എന്ന അറിവ് കൂടി നേടണം. 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദ് 19-ാം സൂക്തം. കീത്ത് മൂർ നേടിയതുപോലെ, മുൻഗാമികൾ നേടിയതുപോലെ, അവിസന്നയും ഫാറാബിയും ഒക്കെ കാണിച്ചതുപോലെ, ഇസ്ലാം സ്വീകരിച്ച റിവേർട്ടഡായ എത്രയോ സയന്റിസ്റ്റുകൾ, മെഡിക്കൽ പ്രൊഫഷണൽമാർ, എത്രയോ ആളുകൾ അനുഭവം പങ്കുവച്ചതുപോലെ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ച റബ്ബല്ലാതെ ആരാധ്യനില്ല എന്ന ആത്യന്തികമായ അനശ്വര മോക്ഷത്തിന്റെ അറിവ് കൂടി എൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. അവരെക്കുറിച്ചാണ് പറഞ്ഞത് 39-ാം അധ്യായം 9-ാം സൂക്തം. കുൽ, നബിയെ പറയുക, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമാകോ? അള്ളാൻ അറിഞ്ഞ് പഠിക്കുന്നവരും അള്ളാൻ അറിയാതെ ഭൗതിക പ്രമത്തതയിൽ പഠിച്ച് മുന്നേറുന്നവരും സമമാകോ? സമാകൂല. അള്ളാനെ മാറ്റിവെച്ച് മറച്ചു വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ അധർമ്മത്തിൽ ചെന്ന് ചാടും, ലൈംഗിക ആഭാസങ്ങളിൽ ചെന്ന് ചാടും, അച്ഛനാരെന്നറിയാത്ത കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന അവസ്ഥയുണ്ടാകും. പിതാവിനെയും മാതാവിനെയും വഞ്ചിച്ചുകൊണ്ട് അനുരാഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കി ഒറ്റപ്പെടുത്തി തൻ്റെ തോന്നിവാസങ്ങളിലേക്ക് പ്രണയത്തിന്റെ പേരിൽ ചേക്കേറുന്ന അവസ്ഥയുണ്ടാകും. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അള്ളാൻ അറിഞ്ഞ് പഠിക്കുന്നവരും അങ്ങനെ പഠനം തുടരുന്നവരും അതല്ലാത്തവരും ഒരിക്കലും സമമാവുകയില്ല. കാരണം 58-ാം അധ്യായം 11-ാം സൂക്തം, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും ഈ പറയും പ്രകാരത്തിൽ അറിവ് നേടിയവരെയും അള്ളാഹു പല പടികൾ ഉയർത്തുന്നതാണ് എന്ന് പറയാൻ. അങ്ങനെ ഉയരുന്ന ആളുകൾക്ക് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അത്തരത്തിലുള്ള ആളുകൾക്ക് പടച്ചറബിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തി നല്ല രൂപത്തിൽ ജീവിച്ച് മുന്നേറി റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയുടെ പ്രാവർത്തിക രൂപമായി മാറാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പഠന മേഖലകളിലേക്ക് നമ്മുടെ മക്കൾക്ക് പ്രവേശിക്കാനും അങ്ങനെയുള്ള കോഴ്സുകൾ സെലക്ഷൻ നടത്താനും അങ്ങനെ വിവേകത്തോടെ ഈ ആധുനിക കാലത്തെ വിജ്ഞാനത്തെ നോക്കിക്കാണുവാനും അറിവ് തിരിച്ചറിവിനും തിരുത്തലിനും വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും ഉത്ബുദ്ധത പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പ്രത്യേക സമയ സന്ദർഭ ദിവസമാസ വ്യത്യാസമില്ലാതെ എല്ലായ്പ്പോഴും ആത്മാർത്ഥതയോടെ പ്രാവർത്തികമാക്കി ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണമേ എന്ന് രണ്ടാമതൊരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ മെയ് 16 ഇന്റർനാഷണൽ ലൈറ്റ് ഡേ ആയിരുന്നു, അന്താരാഷ്ട്ര പ്രകാശ ദിനമായിരുന്നു. പ്രകാശത്തെക്കുറിച്ചും ചൂടിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പല വിധത്തിൽ അനുഭവിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനമായി ആചരിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, പ്രകാശത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് മധ്യകാല ഇസ്ലാമിക ലോകത്തെ വളരെ പ്രസിദ്ധനായ തത്വചിന്തകൻ, ഗണിതശാസ്ത്രജ്ഞൻ, വൈദ്യശാസ്ത്ര വിശാരദൻ, അതേപോലെ തന്നെ വിവിധ ശാസ്ത്ര മേഖലകൾക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഇബ്നുൽ ഹൈസം എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ. ആ പണ്ഡിതനെയാണ് പ്രകാശത്തിൻ്റെ പിതാവ് എന്ന് ലോകം വിളിച്ചിട്ടുള്ളത്. 2015 അദ്ദേഹം രചിച്ചിട്ടുള്ള പ്രകാശ വിഷയത്തിലുള്ള അതിൻ്റെ വിവിധ തരത്തിലുള്ള പോയിന്റ്സുകളും കാര്യങ്ങളും ആസ്പെക്റ്റുകളുമുള്ള 7 വാള്യങ്ങളുള്ള ഗ്രന്ഥം കിതാബുൽ മനാളിർ. ആ ഗ്രന്ഥം അദ്ദേഹം രചിച്ച് 1000 വർഷം പൂർത്തീകരിക്കപ്പെട്ടു. ആ വർഷത്തെ, അഥവാ 2015 അത് പൂർത്തീകരിക്കപ്പെട്ടത്. ആ വർഷത്തെയാണ് ഇന്റർനാഷണൽ ലൈറ്റ് ഇയർ ആയിട്ട്, പ്രകാശ വർഷമായിട്ട് ആചരിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളും കാര്യങ്ങളുമൊക്കെ വലിയ ചർച്ചയ്ക്ക് വിഷയീഭവിക്കുകയുണ്ടായി. ഞാൻ ഈ പറയുന്നത് ഇബ്നു ഹൈസം, അദ്ദേഹം ഒരു ഇസ്ലാമിക പണ്ഡിതനും അതേപോലെ തന്നെ ഭൗതിക വിജ്ഞാന മേഖലകളിൽ തുല്യതയില്ലാത്ത സംഭാവന നൽകിയിട്ടുള്ള വലിയ സയൻറ്റിസ്റ്റും ശാസ്ത്രകാരൻ കൂടിയാണ്. അപ്പോൾ വെളിച്ചത്തെക്കുറിച്ച്, പ്രകാശത്തെക്കുറിച്ച്, പ്രകാശം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. സൂര്യനിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യനിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പ്രകാശമെത്താൻ 7-ഓ 8 മിനിറ്റ് വേണ്ടിവരുമെന്ന് നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിക്കുകയുണ്ടായി.
അപ്പൊ ഇങ്ങനെ പ്രകാശത്തെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും, വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ എത്രമേൽ ആയത്തും നിഅമത്തും ദൃഷ്ടാന്തവും അനുഗ്രഹമാണോ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ അതിലേക്ക് വലിയ സംഭാവന നൽകിയത് നമ്മുടെ പൂർവ്വസൂരികളിൽപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ് എങ്കിൽ അതാണ് കണ്ണാലല്ല അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ടേ കാണാവൂ എന്ന് പറയുന്നതിൻ്റെ സാഫല്യമെന്ന് പറയുന്നത്. അഥവാ ഭൗതിക വെളിച്ചത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അദ്ദേഹത്തിന് പ്രാപ്തി നൽകിയത് ആത്മീയ വെളിച്ചം കൂടിയാണ്. അപ്പം ആത്മീയ വെളിച്ചവും ഭൗതിക വെളിച്ചവും ഇല്ലേ? ഒരു വിശ്വാസി, അവനൊരു വിദ്യാർത്ഥിയായ ഒരു വിശ്വാസി, അതല്ലെങ്കിൽ ഒരു വിശ്വാസി എപ്പോഴും വിദ്യാർത്ഥി കൂടിയാണ്. അൾട്ടിമേറ്റായിട്ട് നിരവധി സംഭാവനകൾ സമൂഹ സമക്ഷം പല മേഖലകളിലും സമർത്ഥിക്കാനും നൽകാനും പറ്റുന്ന വിധത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ വിജ്ഞാനത്തെ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇറങ്ങിച്ചെന്ന നിരവധി ആളുകളെ നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മെയ് 16 ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ നാമം കൊണ്ടുകൂടി ഓർക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെമിസ്ട്രിയിലേക്കും ഫിസിക്സിലേക്കും സുവോളജിയിലേക്കും മെഡിസിനിലേക്കും മറ്റ് കോഴ്സുകളിലേക്കും ഒക്കെ നമ്മുടെ മക്കളെ ചേർക്കുമ്പോൾ അവരിലൂടെയൊക്കെ ഈ ദീനിനു കൂടി ഫലവത്തായ സംഭാവനകൾ ലഭിക്കണമെന്ന് കൂടിയാണ്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത്, നമ്മുടെ മക്കൾ വിവിധ കോഴ്സും കാര്യങ്ങളുമൊക്കെയായി ഒരു സെക്കുലർ ഒരു രാജ്യത്ത് ഒരു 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 സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കോഴ്സ് ലഭിക്കപ്പെട്ട് പഠിക്കപ്പെടുന്ന ഒരു സാമൂഹിക കലാലയ ചുറ്റുപാടിൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ തനിക്ക് തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ തൻ്റെ മതബോധം, റിലീജിയസ് ആക്ടിവിറ്റി ഇതൊക്കെ മാറ്റിവെച്ചെങ്കിലേ ഇതൊന്ന് ഫുൾഫില്ല് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തുമ്പോൾ എന്ത് മാറ്റി വെച്ച് കഴിഞ്ഞാലും വെറും പേരായി കഴിഞ്ഞാൽ തന്നെ ആരോപിക്കപ്പെടുന്ന പല ചാപ്പകളും മുദ്ര കുത്തപ്പെടും എന്നതും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനോട്, ദീനിനോട്, അള്ളാന്റെ വിധിവിലക്കുകളോട് കംപ്ലീറ്റ് കമ്മിറ്റഡായി ജീവിക്കാത്തവർ മുസ്ലിം നാമധാരികളായാൽ പോലും പലപ്പോഴും വേട്ടയാടപ്പെടുന്നു എന്നത് രാഷ്ട്രീയമായും അതല്ലെങ്കിൽ സിനിമാ രംഗത്തും സാംസ്കാരികമായും മറ്റ് ഏത് തലങ്ങളെടുത്ത് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കണില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ ഇസ്ലാമിക സമൂഹം മനസ്സിലാക്കേണ്ടത് എന്താണ്? പേര് തന്നെ മുസ്ലിം ആയാൽ തന്നെ ഇക്കാലത്ത് അതിലൂടെ പല ചാപ്പകളും വർഗീയ ചാപ്പകൾ നൽകപ്പെടും. അപ്പൊ അതിനേക്കാളും നല്ലത് നല്ല റിലീജിയസായി ദീനീ ബോധത്തോടെ അതേപോലെ തന്നെ ഐഹിക ജീവിത കാഴ്ചപ്പാടോടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടിയെടുക്കാൻ പാകത്തിൽ ഇസ്ലാമിക വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും സ്വത്വബോധവും ഡ്രസ് കോഡും ഒക്കെ പാലിച്ച് മാന്യമായി ജീവിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് സംരക്ഷിക്കും, അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും. അങ്ങനെ നൽകപ്പെട്ടവർ മുൻഗാമികളിൽ നിന്ന് പല സംഭാവനകളും നൽകി അവർക്കവരുടെ സ്വത്വബോധത്തെ വിവിധ തലത്തിൽ ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്നാൽ ഭൗതികമായിട്ടുള്ള സ്റ്റാറ്റസ് നിലനിൽക്കാൻ വേണ്ടി ദീനൊക്കെ മാറ്റിവെച്ച് അവസാനം ഭൗതിക സ്റ്റാറ്റസും ഇല്ല, സ്പിരിച്വൽ സ്റ്റാറ്റസും ഇല്ല, രണ്ട് സ്റ്റാറ്റസും നഷ്ടപ്പെടുന്ന ഗതികേടിലേക്ക് ഇസ്ലാമിക ഉമ്മത്തും നമ്മുടെ മക്കളും പോകാതിരിക്കാനും അങ്ങനെ വഞ്ചിക്കപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ധർമ്മനിഷ്ഠയോടെ മാന്യമായി ജീവിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേണ്ടത് അള്ളാഹ് നൽകും. ആ ഒരു ഇസ്സത്തും നമുക്കുണ്ടാകും. അഭൗതികമായി കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അള്ളാഹു നൽകുന്ന സംരക്ഷണമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സഹായമാണ്, വളർച്ചയാണ് യഥാർത്ഥ വളർച്ച എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പൊ ഈ ഒരു എഡ്യൂക്കേഷൻ ലിറ്ററസിയും അതേപോലെ തന്നെ പുതിയ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഇസ്ലാമിക സ്വത്വത്തെക്കുറിച്ചുള്ളൊരു വീണ്ടും വിചാരവുമൊക്കെ നമ്മൾ നടത്തേണ്ടതുണ്ട്. നാടോടുമ്പോൾ നടുവ് ഓടിക്കഴിഞ്ഞാൽ കിട്ടേണ്ടത് കിട്ടൂല, അതൊക്കെ വ്യാമോഹം മാത്രമാണ്. വലാ തകൂനു ഇമ്മഅ, നിങ്ങൾ കൂടെ കൂടികളാകരുത് എന്നാണ്. ഇസ്ലാമിക സമൂഹം ഇസ്ലാമിനോടും അതേ പടച്ച റബ്ബിനോടും പ്രവാചകനോടും വിശുദ്ധ ഖുർആനിനോടും ഏതൊക്കെ കാലത്ത് പ്രതിബദ്ധത പുലർത്തിയിട്ടുണ്ടോ ആ കാലത്തൊക്കെ സെക്കുലറിസം റിലീജിയസിലുമൊക്കെ ഭംഗം വരാതെ മനോഹരമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മതകീയ രംഗത്തും അതേപോലെ തന്നെ മതേതര രംഗത്തും മാനവിക രംഗത്തും പ്രമാണങ്ങളോട് നീതി പുലർത്തിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നതിൻ്റെ സാക്ഷ്യപത്രമായി ജീവിക്കുന്ന ഇസ്സത്തുള്ള തലമുറയിൽ അള്ളാഹു നമ്മെയും മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളും മക്കളുമൊക്കെ ജീവിതയാത്രയിൽ നേടിക്കൊണ്ടിരിക്കുന്ന അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്തിക്കുന്നതാകട്ടെ. നേടിക്കൊണ്ടിരിക്കുന്ന അറിവിലൂടെയും ചേരുന്ന കോഴ്സുകളിലൂടെയും ഭൗതിക പ്രമത്തതയിലേക്ക് ചേക്കേറാതെ അള്ളാഹുവെ അനശ്വര ലോകത്തെക്കുറിച്ച് ബോധ്യത്തോടുകൂടി ഈ ലോക നൈമിഷികത മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ധർമ്മനിഷ്ഠ, വിവേകം, വ്യവച്ഛേദന ബുദ്ധി ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളുടെ പഠന മേഖലകളിൽ, ഞങ്ങളുടെ ഉപജീവന വഴിത്താരകളിൽ നീ ബറക്കത്ത് അനുഗ്രഹം ചൊരിയണമേ നാഥ. അള്ളാഹുവെ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അപാകതകളെ, കുറവുകളെ നീ പൊറുത്ത് മാപ്പാക്കി പരിഹരിച്ചു തരണമേ നാഥ. അള്ളാഹുവെ, ഇസ്സത്തുള്ള ഉമ്മത്തായി ഇസ്ലാമിക ലോകത്തെ നീ നിലനിർത്തണമേ നാഥ. ഇസ്സത്തിന് വേണ്ടി പടപൊരുതുന്ന പോരാളികൾക്ക് നീ സ്ഥൈര്യവും വിജയവും നൽകണമേ നാഥ. അള്ളാഹുവെ, ഗസ്സ മണ്ണിനെ അതിൽ പാഠം ഉൾക്കൊള്ളുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥന കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും നിരന്തരമായി ശ്രദ്ധ ചെലുത്തുന്ന വിശ്വാസികളിൽ, മുസ്ലിമീങ്ങളിൽ, അവരുടെ സഹോദരി സഹോദരന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. കൊല്ലപ്പെട്ടവർക്ക് നീ ശുഹദാക്കളുടെ ദറജ നൽകണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ നാടിനെയും സാമൂഹിക സാഹോദര്യം നിലനിൽക്കുന്ന മണ്ണാക്കി നീ നിലനിർത്തണമേ നാഥ.
അള്ളാഹുവെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, സത്യവിശ്വാസി വിശ്വാസിനികൾ, അവർക്കും ഞങ്ങൾക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി പാപമോചനവും കാരുണ്യവും നൽകി അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.